ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, നമ്മൾ ഏതൊരു കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നതിന് മുന്നേയും ഒരുപാട് തവണ ആലോചിച്ചായിരിക്കും തീരുമാനിക്കുന്നത്. എങ്കിലും ചില സന്ദർഭങ്ങളിൽ ആ തീരുമാനം തെറ്റാനുള്ള സാധ്യതകളും കൂടുതലാണ്. ചില സമയങ്ങളിൽ നമുക്ക് തോന്നും ഇത് ദൈവം നമുക്ക് വിധിച്ചതല്ല എന്ന്. ചില സന്ദർഭങ്ങളിൽ തോന്നും ഇത്രയെല്ലാം അനുഭവിക്കുന്നത് നമ്മുടെ വിധി കൊണ്ടാണ് എന്ന്. ഇങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിലും കൂടി ഒരു നിമിഷമെങ്കിലും ഓർക്കാതിരിക്കില്ല എടുത്ത തീരുമാനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ള ആ ഒരു കാര്യം. പണ്ടുകാലങ്ങളിലെല്ലാം, അതായത് നമ്മുടെ മുത്തശ്ശന്മാരുടെ കാലങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരുടെ കാലങ്ങളിലോ എല്ലാം തന്നെ ദൈവവിശ്വാസികളായ മാതാപിതാക്കൾ ഏതെങ്കിലും ഒരു ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ അവർ ദൈവത്തോട് ഉത്തരവ് ചോദിക്കാറുണ്ട്. പലരും ഇത് കേട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഈ ഒരു ആചാരം നടക്കുന്നുണ്ട്. അതും നമ്മൾ ക്ഷേത്രത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ നമ്മുടെ പൂജാമുറിയിൽ തന്നെ നമ്മുടെ കുലദൈവത്തോടോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദൈവത്തോടോ നമുക്ക് ഉത്തരവ് ചോദിക്കാവുന്നതാണ്. ഇത് ശരിയായ ഒരു കാര്യമാണോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഇത് 100-ൽ 100% ശരിയാണ്. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പൂജകൾ ചെയ്യുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ദൈവം നമ്മൾ എടുക്കുവാൻ പോകുന്ന ആ തീരുമാനം അത് എന്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും, ചിലർക്ക് ഒരു തൊഴിൽ തുടങ്ങണമെന്ന ആഗ്രഹമുണ്ടാകും. അത് വ്യാപാരം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമോ, ഇടയിൽ വെച്ച് നമുക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ആ വ്യാപാരത്തിൽ ഉയർച്ച ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. കയ്യിലുള്ള പണം മുടക്കി നമ്മൾ ഈ തൊഴിൽ തുടങ്ങുമ്പോൾ അതിൽ നമുക്ക് വരുമാനം വേണമെന്നുള്ള ആ ഒരു അതിയായ ആഗ്രഹവും അതിനപ്പുറം നമ്മുടെ ഒരു വരുമാന മാർഗമാണ് എന്നുള്ള ഒരു ബോധവും കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ടാകും. അതുപോലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചില സന്ദർഭങ്ങളിലാകട്ടെ വീട് പണി തുടങ്ങുവാൻ പോകുകയാണ്, നമുക്ക് ആ വീട് പണി ഇപ്പോൾ ചെയ്താൽ ശരിയാകുമോ, ഇടയിൽ വെച്ച് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ആ ഒരു മനസ്സിലെ കുഴപ്പങ്ങൾ മാറിക്കിട്ടുവാനായിട്ട്. ചിലരാകട്ടെ വേറെ ഏതൊരു നല്ല കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും നമ്മുടെ വീട്ടിലെ ദൈവത്തോട് ഉത്തരവ് കേൾക്കാറുണ്ട്. ഇങ്ങനെ ഉത്തരവ് കേട്ട് അതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ആ ഒരു മറുപടി ആയിരിക്കും നമ്മുടെ ഒരു അന്തിമ തീരുമാനം എന്ന് പറയുന്നത്. ആ തീരുമാനപ്രകാരമായിരിക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എന്റെ കുട്ടിക്കാലത്ത് ഞാൻ എന്റെ അച്ഛനെല്ലാം തന്നെ ഏതൊരു കാര്യങ്ങൾ തീരുമാനം എടുക്കുകയാണെങ്കിലും നമ്മുടെ വീട്ടിലെ സ്വാമി പടത്തിന് മുൻപിൽ ഒരു ചെറിയ ഒരു ഉത്തരവ് ചോദിക്കുന്ന രീതിയിൽ ചെയ്യുകയും, അപ്പോൾ ഞാൻ കുട്ടിയായത് കാരണം തന്നെ എന്നോട് ആ ഒരു അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ എടുത്തു തരുവാനായിട്ട്, അല്ലെങ്കിൽ അവർ എന്താണോ മനസ്സിൽ കരുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം എന്താണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ ഉത്തരം എന്നോട് എടുത്തു തരുവാനായിട്ടും പറഞ്ഞ ഒരുപാട് സന്ദർഭങ്ങൾ എന്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയിലുണ്ട്.
അന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇതെല്ലാം ശരിയാണോ തെറ്റാണോ എന്ന്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ സ്റ്റേജെല്ലാം എത്തുമ്പോഴാണ് നമുക്ക് അന്ന് അവർ ചെയ്ത കാര്യങ്ങളുടെ ആ ഒരു രീതി എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ കുലദൈവത്തോടോ ഇഷ്ടദൈവത്തോടോ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുവാനായിട്ട് ശരിയായ സമയമാണോ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന കാര്യം തെറ്റായ തീരുമാനമാണോ എന്നുള്ള കാര്യം ഉത്തരവ് കേൾക്കുക എന്ന് നോക്കാം. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്നും അതുപോലെ തന്നെ നമ്മൾ ചെയ്യരുതാത്തതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്നും നമുക്ക് ആദ്യം കാണാം. അതായത് ഇത് നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യാൻ പാടുള്ളൂ. ആദ്യം ഈ ഒരു കാര്യമായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഉത്തരവ് കേൾക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത്, അതും അല്ലെങ്കിൽ വൈകുന്നേരം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ചു വെച്ച് പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളുമെല്ലാം കഴിഞ്ഞതിനു ശേഷമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഏതൊരു കാര്യമാണോ തീരുമാനിച്ചിരിക്കുന്നത്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു തൊഴിൽ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു തൊഴിൽ തുടങ്ങുവാൻ പോവുകയാണ് എന്നിരിക്കെ നിങ്ങളുടെ മനസ്സിൽ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ തൊഴിൽ തുടങ്ങാമോ, അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ഞാൻ തൊഴിൽ തുടങ്ങാമോ, ഇത്ര നമ്മൾ പണം ഇറക്കുന്നുണ്ട്, എനിക്കിത് ശരിയായി വരുമോ, ലാഭം ലഭിക്കുമോ എന്നെല്ലാം അനേകായിരം ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ തീരുമാനം നിങ്ങൾ എടുക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണോ എന്നാണ് നമുക്കറിയേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒന്നുകിൽ ഒരു ചെറിയ വെള്ള നിറത്തിലുള്ള പേപ്പറിൽ കുങ്കുമം, അതുപോലെ തന്നെ വീണ്ടും ഒരു ചെറിയ വെള്ള നിറത്തിലുള്ള പേപ്പറിൽ ഭസ്മം, ഇവ രണ്ടും ഒരുപോലെ തന്നെ മടക്കി വെക്കുക. അതല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള ഒരു പുഷ്പവും ചുവന്ന നിറത്തിലുള്ള ഒരു പുഷ്പവും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതും ഒരു പേപ്പറിൽ കെട്ടിവെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലെ കലശപാത്രത്തിലോ അല്ലെങ്കിൽ തീർത്ഥപാത്രത്തിലോ രണ്ട് പുഷ്പങ്ങൾ, ചുവന്ന പുഷ്പമൊന്ന് വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങളൊന്ന് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു വെക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായി തോന്നുന്നത് ഭസ്മവും കുങ്കുമവും തന്നെയാണ്. ഈ കുങ്കുമം വന്നാൽ നമ്മൾ എടുക്കുന്ന തീരുമാനം ഉറച്ചതാണ്, ശരിയായ പാതയിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ ആദ്യം പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ഭസ്മമാണ് വരുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യുവാൻ പോകുന്ന കാര്യത്തിന് ഇപ്പോൾ സമയം അനുയോജ്യമല്ല എന്നുള്ള ആ ഒരു കാര്യവും നമ്മൾ മനസ്സിൽ ഓർത്ത് നേരത്തെ തന്നെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി വെക്കേണ്ടതാണ്. ഇതെല്ലാം ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിൽ നമ്മുടെ ദൈവമുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. എങ്ങനെയാണ്? ശുദ്ധമായ പൂജാമുറി ആയിരിക്കണം. നമ്മുടെ പൂജാമുറിയിൽ നല്ല സുഗന്ധമുണ്ടായിരിക്കണം. ചന്ദനത്തിരിയും അതുപോലെ തന്നെ നമ്മുടെ സാമ്പ്രാണിയും എല്ലാം പുകച്ച് നല്ല രീതിയിൽ വാസനയുള്ള ഒരു സമയത്തായിരിക്കണം നമ്മൾ ഇതുപോലെ ചെയ്യേണ്ടത്. വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിഞ്ഞു കത്തിയിരിക്കണം എന്നുള്ളതും നിർബന്ധമായ ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്തു. ഇത് കഴിഞ്ഞതിനു ശേഷം നമ്മുടെ വീട്ടിലെ ചെറിയ കുഞ്ഞു കുട്ടികൾ ഉണ്ടെങ്കിൽ അവരോട് അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളവരായിട്ട് ചിലർക്ക് തോന്നും. ചിലർക്ക് ഭാര്യമാരെ കണ്ടാൽ അവർ എനിക്കൊരു ജീവിതത്തിൽ ഭാഗ്യമാണ് എന്ന് തോന്നും. ചിലർക്ക് മക്കൾ, അത് ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും അവർ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യമാണ് എന്ന് തോന്നാറുണ്ട്. മറ്റു ചിലർക്കാകട്ടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികൾ ആരെങ്കിലും ഉണ്ടാകും നമ്മുടെ വീട്ടിൽ തന്നെ. അതാരാണെങ്കിലും അവരോട് ഇതിൽ ഒരെണ്ണം എടുക്കുവാനായിട്ട് പറയേണ്ടതാണ്. അതിനു മുന്നേ ഈ രണ്ട് പേപ്പറുകളും നമ്മുടെ കൈകളിൽ വെച്ച് നമ്മൾ കൈകൾ അടച്ചു പിടിക്കുക. നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിക്കുക. നമ്മുടെ സങ്കടങ്ങൾ ഭഗവാനോട് നമ്മൾ പറയുക. നമ്മുടെ വിഷമങ്ങൾ എന്താണോ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ എന്താണോ അത് നമുക്ക് പറയാം. നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത്? എനിക്ക് വേറെ ഒരു നിവൃത്തിയുമില്ല, ഈ തൊഴിലിലൂടെയുള്ള വരുമാന മാർഗമാണ് എന്റെ ജീവിതത്തിലെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരേണ്ടത്. നമുക്ക് മക്കളുണ്ട്, അവരുടെ വളർച്ച നമുക്ക് നോക്കേണ്ടതാണ്. സാമ്പത്തികപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, അതെല്ലാം മാറിക്കിട്ടിയാലേ എനിക്കിനിയൊരു സന്തോഷകരമായ ജീവിതം ഉണ്ടാവുകയുള്ളൂ. അതിനാലായിട്ടാണ് ഞാൻ ഈ തൊഴിൽ തുടങ്ങുന്നത്. ഇതിന് എനിക്ക് അങ്ങയുടെ അനുഗ്രഹം ആവശ്യമാണ്, എനിക്ക് പൂർണ്ണ പിന്തുണ ആവശ്യമാണ്. എന്നെ മുന്നും പിന്നും നിന്ന് നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് അവർ നിങ്ങളെ കാത്തുരക്ഷിക്കുമെന്നുള്ള ആ മനസ്സോടുകൂടി, ഉറച്ച തീരുമാനത്തോടുകൂടി, ഭഗവാൻ നമ്മളെ കൈവിടില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഒരു 11 തവണ ജപിക്കാവുന്നതാണ്. മന്ത്രങ്ങൾ അറിയില്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞത് അതേ രീതിയിൽ തന്നെ പറയാവുന്നതാണ്. എന്റെ കുലദൈവം മുരുക ഭഗവാനാണ്. അപ്പോൾ ഞാൻ മുരുക ഭഗവാനോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് നോക്കാം. ഒരു തൊഴിലിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് എങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന രീതി ഇങ്ങനെയായിരിക്കും. ഭഗവാനെ, ഞാനൊരു തീരുമാനമെടുക്കുവാൻ തുടങ്ങുകയാണ്. ജീവിതത്തിന്റെ അവസാന ഒരു ഘട്ടത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. എന്റെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് 2 മക്കളുണ്ട്. അവരുടെ ജീവിതം ഉയർച്ചയിലേക്ക് കൊണ്ടുവരണം. അതുപോലെ തന്നെ തടസ്സങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഇത്രയും കാലം അനുഭവിച്ച ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടണം. പണം നമ്മുടെ കയ്യിലും എന്നും ഉണ്ടാകണം. ആ പണം സമ്പാദിക്കാനുള്ള ആരോഗ്യം എനിക്ക് തന്നനുഗ്രഹിക്കണം. ആ പണം സമ്പാദിക്കാനുള്ള മനസ്സും ധൈര്യവും എനിക്ക് തന്നനുഗ്രഹിക്കണം. അതിനുവേണ്ടി ഞാൻ ഈ തൊഴിൽ തുടങ്ങുക തന്നെ വേണം. ഈ തൊഴിലിൽ എപ്പോഴും അങ്ങയുടെ അനുഗ്രഹമുണ്ടായിരിക്കണം. മുന്നും പിന്നും നിന്ന് എന്നോടൊപ്പം കാവലായി നിൽക്കണം. എന്റെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും അങ്ങയുടെ പിന്തുണ എനിക്ക് പൂർണ്ണമായും ആവശ്യമാണ്. അതിനാൽ ഈ തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് എനിക്ക് ഇപ്പോൾ കാണിച്ചു തരണമെന്ന് പറഞ്ഞതിനു ശേഷം നമ്മൾ ഈ കയ്യിലിരിക്കുന്ന ആ 2 കുങ്കുമവും അതുപോലെ തന്നെ ഭസ്മവും അടങ്ങിയ ആ പൊതികൾ കുലുക്കി നമ്മുടെ ഭഗവാന്റെ തൃപ്പാദത്തിലേക്ക് ഇടാവുന്നതാണ്. ഇങ്ങനെ ഇട്ടു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് ആരെയാണോ ഇത് എടുക്കുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവരെ വിളിച്ച് നിങ്ങൾ ദൈവത്തോട് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഇതൊന്ന് എടുത്ത് നിങ്ങളുടെ കൈകളിൽ തരുവാനായിട്ട് പറയുക. ഇതിൽ തരുന്നത് ഭസ്മമാണെങ്കിൽ നിങ്ങളത് ആ ഒരു തീരുമാനം, ദൈവത്തിൻ്റെ തീരുമാനം നിങ്ങൾ സ്വീകരിക്കുക തന്നെ വേണം. ഒന്ന് തൊട്ടാൽ രണ്ടാണ്, അല്ലെങ്കിൽ രണ്ട് തൊട്ടാൽ മൂന്നാണ് എന്നെല്ലാം പറഞ്ഞ് വീണ്ടും വീണ്ടും നിങ്ങൾ ഇത് ഇട്ട് നോക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റായിട്ട് നമുക്ക് മാറുന്നത്. ദൈവം തരുന്ന തീരുമാനം എന്ന് പറയുന്നത് ഒറ്റ തവണയിലുള്ളതായിരിക്കും. മനുഷ്യർ ഉണ്ടാക്കുന്ന തീരുമാനമാണ് 1-ൽ 3 അല്ലെങ്കിൽ 2 എന്നുള്ളതെല്ലാം. അപ്പോൾ നിങ്ങൾ ഒരൊറ്റ തീരുമാനങ്ങൾ മാത്രം, അത് എന്താണെങ്കിലും അക്സെപ്റ്റ് ചെയ്യുവാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ ഏതൊരു കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതേ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിനു ശേഷം വീണ്ടും ആ തൊഴിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇതുപോലെ ഇട്ട് നോക്കി അത് ഓക്കെ ആയതിനു ശേഷം നിങ്ങൾക്ക് നല്ല ജ്യോത്സ്യരെ കാണുകയോ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ദിവസങ്ങൾ തുടങ്ങണമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ദൈവത്തോട് ഉത്തരവ് ചോദിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ വിശ്വാസമില്ലാതെ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്താലും നമുക്ക് ആ തീരുമാനം തെറ്റായി തന്നെയാണ് പോകുന്നത്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് കുങ്കുമം കിട്ടിയില്ല, ഭസ്മമാണ് കിട്ടിയത്, എങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് മനസ്സ് വിഷമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. തുടർച്ചയായി ഒരു 3 മാസം നിങ്ങളുടെ കുലദൈവ വഴിപാട് ചെയ്യുക. അമാവാസ ദിവസങ്ങളിൽ, അതുപോലെ തന്നെ നിത്യവും ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്ന സമയത്തെല്ലാം കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. കുലദൈവങ്ങളുടെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ചൊല്ലാൻ അറിയുമെങ്കിൽ അത് ജപിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഈ ഒരു കാര്യം നടന്നു കിട്ടണം, ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിയാധാരമാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ കുലദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും ആ തൊഴിലിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം തന്നെ നമ്മളിൽ നിന്ന് മാറ്റിത്തരുകയും നമ്മുടെ ജീവിതം മുന്നേറുവാനുള്ള ഒരു വഴി കാണിച്ചു തരികയും ചെയ്യുന്നതായിരിക്കും. ഈ 3 മാസത്തിനു ശേഷം വീണ്ടും നിങ്ങൾ ഇതുപോലെ ഉത്തരവ് കേട്ട് നിങ്ങളുടെ ആ ഒരു തൊഴിൽ തുടങ്ങാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഏതൊരു ശുഭകാര്യങ്ങളാണെങ്കിലും നമ്മൾ മനുഷ്യരോട് പോയി പറയുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോഴോ ഉണ്ടാകുന്ന ആ ഒരു മനതൃപ്തിയേക്കാളും കൂടുതൽ നമുക്ക് നമ്മുടെ ഭഗവാൻ തരുന്ന ആ ഒരു തൃപ്തി മാത്രമാണ് നമ്മുടെ മനസ്സ് നിറയിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അതായത് മറ്റുള്ളവർ നമ്മൾ ഏതൊരു നല്ല കാര്യങ്ങൾ തുടങ്ങുകയാണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മുന്നിൽ ചിരിച്ചു കാണിച്ച് പിന്നിൽ നിന്ന് നമ്മളെ വളരെയധികം കുറ്റങ്ങൾ പറയുകയാണ് ചെയ്യുന്നത് സ്വാഭാവികമായും. അങ്ങനെയുള്ളവരോട് നമ്മൾ അഭിപ്രായം ചോദിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ഭേദം നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മളോടൊപ്പം ഉണ്ടാകുന്ന ദൈവത്തോട് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കുകയും ഉത്തരവ് ചോദിച്ച് കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതമായി തോന്നുന്നത്. ചിലർക്കെങ്കിലും ഇപ്പോൾ തോന്നും ഇതെല്ലാം ഇക്കാലത്ത് ഉണ്ടോ, ഇതെല്ലാം വിഡ്ഢിത്തരമല്ലേ എന്ന് പലരും പറയുക തന്നെ ചെയ്യും. പക്ഷേ നമ്മുടെ ആഗ്രഹം, നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളത് തന്നെ നമുക്ക് ഉറപ്പാക്കാവുന്നതാണ്. നിങ്ങൾ എത്ര ക്ഷേത്ര ദർശനം നടത്തിയാലും എത്ര ഉയർച്ചയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചാലും അതിന് നമുക്ക് വഴികാട്ടിയായി നിൽക്കുന്നത് നമ്മുടെ കുലദൈവമാണ്. കുലദൈവത്തെ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ കുലദൈവമായി മനസ്സിൽ കരുതുകയോ അല്ലെങ്കിൽ കുലദൈവത്തെ കണ്ടുപിടിക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയോ ചെയ്ത് കുലദൈവ വഴിപാട് ചെയ്തു വന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് കുലദൈവത്തോടോ അല്ലെങ്കിൽ ഇഷ്ടദൈവത്തോടോ ഉത്തരവ് ചോദിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. മാത്രമല്ല, ഈ ചാനലിലെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.